പ്രിയരെ നമസ്കാരം. ബ്രഹ്മാവ് നാല് ആശ്രമങ്ങളും സംവിധാനങ്ങളും സ്ഥാപിച്ചു. ആദ്യത്തേത് ബ്രഹ്മചര്യം, അതായത് ബ്രഹ്മചരി വിദ്യാർത്ഥിത്വം. രണ്ടാമത്തേത് ഗാർഹസ്ഥ്യം, ഗൃഹസ്ഥരുടെ ഘട്ടം. മൂന്നാമത്തേത് വാനപ്രസ്ഥം, അതായത് വനവാസഘട്ടം. നാലാമത്തേത് സന്യാസം. ബ്രഹ്മചര്യ ഘട്ടത്തിൽ ഒരാൾ തന്റെ ഗുരുവിനെ നന്നായി പഠിക്കുകയും സേവിക്കുകയും ചെയ്യണം. ഈ കാലയളവ് കഴിഞ്ഞ് ഒരാൾ വിവാഹിതനായി ഗൃഹസ്ഥഘട്ടത്തിൽ പ്രവേശിക്കുന്നു. ഗൃഹസ്ഥർ യാഗങ്ങൾ അനുഷ്ഠിക്കുകയും അതിഥികളെ സേവിക്കുകയും ചെയ്യേണ്ടത് മറ്റ് മൂന്ന് ആശ്രമങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ജീവിതത്തിന്റെ മറ്റ് മൂന്ന് ഘട്ടങ്ങളിലുള്ള വ്യക്തികൾ ജീവിക്കുന്നത് ഗൃഹസ്ഥർ നൽകുന്ന ദാനമാണ്. ഗാർഹസ്ഥ്യർക്ക് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പുത്രന്മാരുണ്ടായാൽ അതിൽ ഒരാൾ വാനപ്രസ്ഥത്തിന് പോകണം. ആ പ്രത്യേക വ്യക്തി വനത്തിലേക്ക് പിൻവലിഞ്ഞ് വേരുകളും പഴങ്ങളും ഉപയോഗിച്ച് ജീവിക്കണം. അത്തരത്തിൽ ഭൗതിക അഭ്യാസത്തിൽ നിന്ന് ഒരാൾ മനസ്സ് പൂർണ്ണമായും വേർപെട്ടിരിക്കുമ്പോൾ മാത്രമാണ് സന്യാസത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.